സ്നേഹമുള്ള സഹോദരങ്ങളെ, പുഷ്പസ്വാമി അതായിരുന്നു അവരുടെ പേര്. വലിയ ബന്ധുബലമൊന്നുമില്ലാത്ത പാലക്കാട്ടുകാരി, ഒരു സാധു സ്ത്രീ. ക്യാൻസറിന്റെ മൂർധന്യതയിലാണ് അവർ ഡോക്ടറുടെ അടുക്കിലേക്ക് എത്തിയത്. ദീർഘമായ യാത്ര വലിയ പ്രയാസമായതിനാൽ തിരുവനന്തപുരത്ത് തന്നെ ഒരു ചെറിയ മുറി സംഘടിപ്പിച്ചു. വായുവും വെളിച്ചവും കടക്കാത്ത ഒരു കുടുസുമുറിയിൽ താമസിച്ചുകൊണ്ട് അവർ ചികിത്സ തുടർന്നു. രോഗമേതാണ്ട് മൂർച്ഛിച്ചു, അവസാന നാളുകളായെന്ന് ബോധ്യമായപ്പോൾ തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ കൈപിടിച്ച് അവർ പറയുകയാണ്, ഡോക്ടറെ, ഇവിടുത്തെ ബാങ്കിൽ എനിക്കൊരു അക്കൗണ്ടുണ്ട്, അതിലൊരു പതിനായിരം രൂപയുണ്ട്. എൻ്റെ ജീവിതത്തിലെ ആകെയുള്ള സമ്പാദ്യമാണ്. ഞാനൊരു ചെക്ക് തരാം, ഡോക്ടർ അതെടുത്ത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഉപയോഗിക്കണം. ഇതൊന്ന് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ എനിക്കാരുമില്ല. ഡോക്ടർ പറ്റില്ല എന്ന് പറയരുത്, എനിക്കിനി അധികം ദിവസങ്ങളൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇത് കേട്ട് ഡോക്ടർ വി പി ഗംഗാധരൻ സ്തംഭിച്ചുപോയി. കാരണം ഇവരെക്കാളധികം സാധുവായ ഒരു സ്ത്രീയെ, ഒരു രോഗിയെ എവിടെ നിന്ന് കണ്ടെത്താൻ? സ്നേഹമുള്ളവരെ, ജീവിതത്തിന്റെ വലിയ പ്രയാസത്തിന്റെ, ഒറ്റപ്പെടലിന്റെ, ദാരിദ്ര്യത്തിന്റെ തീവ്രതയിലും അപരന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുവാൻ വെമ്പുന്ന ഒരു ജീവിതം നമുക്ക് സാധ്യമാകുന്നുണ്ടോ? നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരിലേക്ക് ആ പ്രകാശം പരത്തുവാൻ നമുക്ക് സാധ്യമാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.